Namaskaram. ശബരിമല ശ്രീകോവിലെ സ്വർണ്ണപ്പാളുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മറിച്ചു വിറ്റെന്ന സംശയം ബലപ്പെടുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണവും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനങ്ങളും നീങ്ങുന്നത് ആ വഴിക്കാണ് ദ്വാരപാലക ശില്പങ്ങളിലെ പാളുകൾ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുണ്ടാകൂ എന്നതാണ് തുടക്കത്തിലെ സംശയം എന്നാൽ കട്ടളയിലെ സ്വർണപ്പാളികളും അപ്പാടെ മാറ്റിയ നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നതായാണ് വിവരം ഉണ്ണികൃഷ്ണൻ പോട്ടിയുടെ കൂട്ടാളികളുടെ സാന്നിധ്യമടക്കം ഇത്തരം നിഗൂഢ ഇടപാടുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് കട്ടളയിലെ പാളികളും ദ്വാരപാലക ശില്പ പാളികളും തിരിച്ചു സന്നിധാനത്തേക്ക് കൊണ്ടുവന്നപ്പോഴുണ്ടായ പ്രദർശനം ഇവ യഥാർത്ഥം തന്നെ എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് വിലയിരുത്തൽ ക്ഷേത്ര ശില്പകലാരൂപങ്ങളുടെ മോഷ്ടവും കടത്തും നവംബർ അഞ്ചിന് വന്ന ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി പരാമർശിച്ചിരുന്നു കോടതി നിർദ്ദേശപ്രകാരം ആദ്യം അന്വേഷണം നടത്തിയ ദേവസ്വം വിജിലൻസും പാളി കടത്തിയതിനെ കുറിച്ചുള്ള സംശയം പ്രകടിപ്പിച്ചിരുന്നു അത് വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് റിപ്പോർട്ടിൽ വിജിലൻസ് എഴുതിയതിന്റെ അടിസ്ഥാനവും ഈ സംശയമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശുന്നതിന് ദേവസ്വം ബോർഡിനെ സമീപിച്ചപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇവിടെ തട്ടിപ്പ് എളുപ്പമാണെന്ന തോന്നൽ ഉണ്ടാക്കാനായി ആദ്യശ്രമം വിജയിച്ചപ്പോൾ ഉണ്ടാക്കിയ ആത്മവിശ്വാസമാണ് കട്ടിടപ്പാളിയിലേക്കും ദ്വാരപാലക ശില്പ

ആശ്വാസം വന്നിട്ടുണ്ട് കേസിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങൾ നേരത്തെ വന്നിരുന്നു ശബരിമല ശ്രീകോവിലെ കട്ടിളയിൽ നിന്ന് സ്വർണം കവർന്ന കേസിലെ മൂന്നാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലായിരുന്നപ്പോഴും ശക്തമായ ഇടപെടൽ നടത്തിയതായി വിവരം ലഭിച്ചിരുന്നു ഈ കേസിലെ അഞ്ചാം പ്രതിയായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു അറസ്റ്റിലായി റിമാൻഡിൽ 点儿呢？ എന്നാൽ മൂന്നാം പ്രതിയായ വാസുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല കട്ടിളപ്പാളിയിലെ സ്വർണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മൂന്നാം പ്രതിയാക്കിയത് മാർച്ച് മുപ്പത്തി ഒന്നിന് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറുകയും ചെയ്തു സ്വർണം പൂശ്യതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് നിറതയായ പെൺകുട്ടിയുടെ വിവാഹം നടന്നതിന് അഭിപ്രായം ചോദിച്ച് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോട്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിന് ഇമെയിൽ അയച്ചിരുന്നു എ പത്മകുമാറാണ് അന്ന് പ്രസിഡന്റ് എന്നാണ് പലരും വിചാരിച്ചത് ഏതാൽ വാസുവായിരുന്നു പ്രസിഡന്റ് എന്ന് വെളിവായതോടെ മാധ്യമങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അഭിപ്രായം തേടി പാളുകൾ അഴിച്ചു പോകുമ്പോൾ താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ലെന്നും ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്നുമായിരുന്നു ആദ്യ പ്രതികരണം എന്നാൽ പ്രശ്നം മനസ്സിലാക്കിയ വാസു പിറ്റേ രേഖകളുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ കിട്ടിയ മെയിലിന്റെ കോപ്പിയായിരുന്നു അത് ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിൽ അയച്ചെങ്കിലും പോട്ടിയും സംഘവും സംഘടിപ്പിച്ച സ്വർണം ബാക്കി വന്നതിന് ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമില്ലെന്ന് വാസു പറഞ്ഞു ആ പ്രയോഗമാണ് വാസുവിന് കുരുക്കായത് ശബരിമലയുടെ പേരിൽ പിരിവ് നടത്തി ഉണ്ടാക്കിയ സ്വർണത്തെപ്പറ്റി നിസ്സാരമായി വാസു സംസാരിച്ചത് ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം അത്ര ചെറുതല്ല എന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘത്തെ എത്തിച്ചത് ഈ കോപ്പികൾ രാമാനം എവിടെ നിന്ന് കിട്ടി എന്നതും സംശയമുണ്ടാക്കി നടന്നത് തട്ടിപ്പാണെന്നറിയാമായിരുന്ന വാസു അന്നത്തെ ഫയലുകളുടെ കോപ്പി എഴുത്തു സൂക്ഷിച്ചിരിക്കാമെന്നാണ് ഒരു നിഗമനം